നമസ്കാരം. ഹരിതസുന്ദരം പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നവകേരളത്തിന് വയസ്സ് അറുപതാകുന്നു. ആറ് പതിറ്റാണ്ടിനിടയിൽ നമ്മൾ ഹരിത വിപ്ലവങ്ങൾ ഉൾപ്പെടെ നിരവധി വിപ്ലവങ്ങൾ കണ്ടിട്ടുണ്ട്. എങ്കിലും മലയാളി നെഞ്ചോട് ചേർത്ത വിപ്ലവം ഒന്നേയുള്ളൂ, അടുത്ത കാലത്ത് കണ്ട പച്ചക്കറി വിപ്ലവം. വിഷം തീണ്ടാത്ത മണ്ണിൽ നിന്ന് വിഷരഹിതമായ പച്ചക്കറിയുടെ വിപ്ലവം. അതിൻ്റെ ആരവങ്ങൾ മണ്ണിലും മട്ടുപ്പാവിലും ഉയർന്നു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് കമലേശ്വരത്ത് വീട്ടമ്മയായ മഞ്ജുവിൻ്റെ മട്ടുപ്പാവിലെ കുഞ്ഞ് കൃഷിത്തോട്ടത്തിലെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഹരിതസുന്ദരം മിഴി തുറക്കുന്നത്. കാണാം നിങ്ങളോടൊപ്പം ഞങ്ങൾ. തിരുവനന്തപുരത്ത് കമലേശ്വരത്തെ വരാഹകൃപയിലെത്തിയാൽ ഹരിത വിപ്ലവത്തിൻ്റെ കുഞ്ഞു ഗാഥകൾ കാണാം. വീട്ടമ്മയായ മഞ്ജുവാണ് ഈ വിപ്ലവത്തിൻ്റെ നായിക. മഞ്ജുവും ഭർത്താവ് സുനിലും നൂറ്റിയമ്പതോളം ഗ്രോ ബാഗുകളിൽ മനസ്സർപ്പിച്ചപ്പോൾ അത് ഹരിത വിപ്ലവത്തിന് പുതിയ ഒരു നാന്തി കുറിക്കുകയായി. ഈ മട്ടുപ്പാവിൽ നിന്നുള്ള കാഴ്ചകളാണ് ഞങ്ങൾ പകർത്തുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും ഒരു കുഞ്ഞു മട്ടുപ്പാവിൽ സൃഷ്ടിക്കാമെന്ന് ഒരു വീട്ടമ്മ തെളിയിച്ചിരിക്കുന്നു. അതും അടുക്കും ചിട്ടയോടെയുള്ള കൃഷി രീതിയിലൂടെ. ഭംഗിയായി ഒരുക്കിയ ഗ്രോ ബാഗുകൾ, അവിടെ കൃത്യമായ പോട്ടിംഗ് മിശ്രിതങ്ങൾ, നല്ല വിത്തുകൾ, നല്ല തൈകൾ, നല്ല ജൈവവളം, ജൈവ കീടനാശിനികൾ, നല്ല വിളവെടുപ്പ്. പോരെ പൂരം. നൂറ്റിയമ്പതോളം ഗ്രോ ബാഗുകളിൽ ചിട്ടപ്പെടുത്തിയ കൃഷികളിൽ ഒരു വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികൾ മുഴുവനുമുണ്ട്. താഴെ നിന്ന് തന്നെ തുടങ്ങാം. കുഞ്ഞു കാന്താരി മുളക് മുതൽ ചെറു തക്കാളിയും വഴുതനയും വെണ്ടയ്ക്കായും മുകളിൽ നിന്ന് താഴോട്ട് ഭൂമിയെ നമസ്കരിക്കുവാനായി തൂങ്ങി വരുന്ന പടവലവും ഒക്കെ ചേർന്നതാണ് ഈ കൃഷിയിടം. ജി ഐ പൈപ്പുകളിൽ ഉയർന്നു നിൽക്കുന്ന നെറ്റുകളിൽ തൂങ്ങി നിൽക്കുന്ന പച്ചക്കറികൾ കാണാൻ അതിമനോഹരം തന്നെ. പച്ചക്കറികൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ശല്യങ്ങളെ ഒഴിവാക്കുവാൻ വേണ്ടി ശാസ്ത്രീയമായ വിദ്യകൾ തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. മഞ്ഞക്കാർഡുകളും മഞ്ഞക്കെണികളും ഒക്കെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. ഇടയ്ക്ക് ജൈവ ജീവാണു വളങ്ങളുടെ പ്രയോഗം, സ്യൂഡോമോണസ്, വെർട്ടിസീലിയം മുതലായ ചെറിയ ചെറു പ്രയോഗങ്ങൾ. എല്ലാ എല്ലാ വിളകൾക്കും രാവിലെയും വൈകുന്നേരം കൃത്യമായ നനയുണ്ട്. കൃത്യമായ പോട്ടിംഗ് മിശ്രിതങ്ങളും കൃത്യമായ വിള പരിക്രമവുമാണ് ഈ വിളകളുടെ വിജയമെന്ന് മഞ്ജു തന്നെ അവകാശപ്പെടുന്നു. വരാഹകൃപയുടെ മട്ടുപ്പാവിൽ കൃഷിക്കാഴ്ചകൾ കൗതുകങ്ങളാണ്. ആരിലും കൃഷി ചെയ്യാൻ മോഹമുണർത്തുന്ന കൗതുകങ്ങൾ ഇവിടെയുണ്ട് എന്നതാണ് വളരെ പ്രധാനം. തക്കാളിയാണ് പ്രധാനപ്പെട്ട വിള. കേരള കാർഷിക സർവകലാശാലയിലൂടെ പ്രസിദ്ധമായ അനഘയാണ് മുഖ്യ ഇനം. അനഘ തക്കാളിയുടെ ശോണിമ വളരെ പ്രസിദ്ധമാണ്. ഏതാണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ പൂവിട്ട് നല്ല ഫലങ്ങൾ തന്നു തുടങ്ങുന്ന മാംസളമായ തക്കാളിയാണ് ഇവിടെ വിളഞ്ഞു നിൽക്കുന്നത്. തിരുതെറുത്ത് പൂക്കുന്നു, തിരുതെറുത്ത് കായ്ക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. കാണണമെങ്കിൽ വരാഹകൃപയുടെ മട്ടുപ്പാവിലെ തക്കാളിത്തോട്ടം തന്നെ കാണാം. ഏതാണ്ട് ഇരുപത്തഞ്ചോളം ഗ്രോ ബാഗുകളിൽ നിരന്നു നിൽക്കുന്നു തക്കാളി. മറ്റൊരിടത്ത് ഉജ്ജ്വല മുളകിനാണ് സ്ഥാനം. ഉജ്ജ്വല കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഇനമാണ്. എരിക്ക് വളരെ പ്രസിദ്ധം. മുളകിന് താരതമ്യേന കീടങ്ങൾ കുറവാണ് എന്ന പ്രത്യേകതയുണ്ട്. പൂസ പർപ്പിളാണ് വഴുതന. പൂസ പർപ്പിളിൻ്റെ ഉണ്ട ഇനമാണ്. വഴുതനയിലും രോഗബാധ തീരെ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല വിളവ് തരുന്ന ഇനമാണ് പൂസ പർപ്പിൾ. പൂസ പർപ്പിൾ വിളഞ്ഞ് പഴുത്തു നിൽക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെ. അനാമികയാണ് വെണ്ട. ചൂണ്ടുവിരലിനേക്കാൾ അല്പം കൂടി വലിപ്പത്തിൽ നീളും. വെണ്ണ പോലെ കടിച്ചാൽ അലിഞ്ഞു പോകുന്നതാണ് അനാമിക വെണ്ട. അനാമിക വെണ്ടയുടെ പൂക്കൾ വിടർന്നു തുടങ്ങുന്നതേ ഉള്ളൂ. തൊണ്ണൂറ് ദിവസം മുതൽ തന്നെ നല്ല ആദായം കിട്ടിത്തുടങ്ങും. അതുപോലെ തന്നെ അരുൺചീര വളരെ പ്രധാനപ്പെട്ട ഇനമാണ്. അതും ഗ്രോ ബാഗുകളിലാണ് നിറഞ്ഞു പെരുകുന്നത്. ചുവന്ന ചീരയ്ക്ക് വിപണിയിൽ വലിയ ഡിമാൻഡുണ്ട്. അമരപ്പയർ മറ്റൊരിനമാണ്. മറ്റൊരിടത്ത് സലാഡ് വെള്ളരിക്കായി പ്രത്യേക പന്തൽ തന്നെ ഒരുക്കിയിരിക്കും. പന്തലുകളിൽ നല്ല കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തെങ്ങോല വിരിച്ച് തണലിനെ വിളിച്ചു വരുത്തുന്ന കാഴ്ച സലാഡ് വെള്ളരിയുടെ പന്തലിൽ കാണാം. പ്രധാനപ്പെട്ട പച്ചക്കറി വിളകൾക്ക് പന്തലായി നിൽക്കുന്നത് ഷേഡ് നെറ്റാണ്. സൂര്യപ്രകാശത്തെ അരിച്ച് മാത്രമേ കടത്തിവിടുന്നുള്ളൂ എന്ന പ്രത്യേകതയുണ്ട്. രാവിലെയും വൈകുന്നേരവും നനയ്ക്കേണ്ടതുണ്ട്.
കീടങ്ങളെ അകറ്റാൻ ഒരു ചെറിയ പ്രയോഗം കൂടി മഞ്ജു നടത്തിയിട്ടുണ്ട്. ചെണ്ടുമല്ലിപ്പൂക്കളെ ഇടയ്ക്കിടയ്ക്ക് സ്ഥാനം നൽകിയിട്ടുണ്ട്. ചെണ്ടുമല്ലിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന മിത്ര കീടങ്ങൾ മറ്റു വിളകളെ ശല്യമുണ്ടാകാതെ ഒഴിഞ്ഞു മാറി നിൽക്കും എന്നുള്ളതാണ് ചെണ്ടുമല്ലി കൃഷിയുടെ മറ്റൊരു പ്രത്യേകത. ഒക്കെയും സ്വയം പഠിച്ചതാണ്. മഞ്ഞ കാർഡുകളിലേക്ക് പ്രാണികളെ ആകർഷിച്ച് ഒട്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ താരതമ്യേന കീടരഹിതമാണ് ഈ പച്ചക്കറിത്തോട്ടം. ജൈവ ജീവാണു വളങ്ങൾ മാത്രമാണ് പ്രയോഗിക്കുന്നത്. സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്യുന്നതോടെ വിളകളുടെ ചൈതന്യം ഏറുകയായി. ഇടയ്ക്കിടയ്ക്ക് ഉണക്കച്ചാണകവും എല്ലുപൊടിയും വളപ്രയോഗമായിട്ടുണ്ട്. പൂന്തോട്ടത്തിൽ രാവിലെയും വൈകുന്നേരവും നനയുണ്ട്. കൃത്യമായ പരിപാലനം. ഗ്രോ ബാഗുകൾ ഒരുക്കി വെച്ചിരിക്കുന്നത് തന്നെ ടെറസിൽ നിന്ന് മട്ടുപ്പാവിൽ നിന്ന് അല്പം ഒരടി ഉയരത്തിലാണ്. ഉയരത്തിൽ നിൽക്കാൻ പാകത്തിൽ ജി ഐ പൈപ്പുകളിൽ ഉയർത്തിയ സ്റ്റാൻഡുകളിലാണ് ഗ്രോ ബാഗുകളുടെ നില. വെള്ളം ചോർന്നൊലിച്ച് താഴെ വീഴുവാനായി പ്രത്യേക നെറ്റുകളിലാണ് അവയെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒക്കെയും വളരെ ചിട്ടയോടുകൂടി ക്രമപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വരാഹകൃപയിലെ നേട്ടം. അത് കാണുവാൻ ചന്തം തന്നെ. മഞ്ജു, യഥാർത്ഥത്തിൽ മഞ്ജു ആണോ സുനിലാണോ ഈ ഒരു കൃഷിക്ക് ആദ്യം?
ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാം ചിന്ത വന്നത്. ഞാനാണ് കൂടുതലും.
എന്നാലും ആദ്യ ആശയം പറഞ്ഞ ആരാ സുനിൽ?
ആദ്യം ആശയമല്ല, ഞങ്ങൾ എന്ത് തീരുമാനം എടുത്താലും അത് ഒരുമിച്ചാണ്.
എന്നാലും അങ്ങനെ പറ്റുമോ? ഒരുമിച്ചങ്ങ് തീരുമാനം എടുത്തില്ലേ?
ആ അതെ.
ഒരുമിച്ച് തീരുമാനം.
അത് ശരി, ഒരുമിച്ച് തീരുമാനം എടുത്തു. ഇപ്പോൾ അവസാനം വരെ ഒരുമിച്ച് നിൽക്കുകയാണ്. എന്തോ എന്ത് തോന്നുന്നു ഈ വിളകളെക്കുറിച്ച്?
ഒരുപാട് സന്തോഷമുണ്ട്.
അല്ല, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും, ഇപ്പോൾ മഞ്ജുവും സുനിലും ഇങ്ങനെ ഒരു കൃഷിയൊക്കെ ചെയ്തു എന്ന് ഇവിടെ നാട്ടുകാരൊക്കെ അറിഞ്ഞു. അവരുടെയൊക്കെ ഒരു അഭിപ്രായം എന്താ?
എല്ലാവർക്കും വളരെ അതിശയമാണ്. ഞങ്ങൾ കാരണം ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരായത് കാരണം പുതിയതായിട്ട് ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഒരു അതിശയമാണ്, എന്താണ് ചെയ്യുന്നത് എന്നെല്ലാവരും അന്വേഷിക്കാറുണ്ട്. പിന്നെ അപ്പുറത്തെ വീടുകളിലൊക്കെ അവരും ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ നമ്മുടെ ഈ അഭിമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ പലർക്കും, പ്രത്യേകിച്ചും നിങ്ങളെപ്പോലെയുള്ള യുവദമ്പതികൾക്ക് പലർക്കും ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. അവർക്ക് എന്ത് ഉപദേശമാണ് സുനിൽ നൽകാറുള്ളത്?
തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു കൊടുക്കും.
എന്തൊക്കെ സപ്പോർട്ടാണ് നിങ്ങൾ ചെയ്തത്?
ഞങ്ങൾക്കറിയാമെന്നുള്ള അറിവുകൾ പകർന്നു കൊടുക്കാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. വർക്കിംഗ് ആയിട്ടുള്ളവർക്കാണെങ്കിലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് പറ്റും. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
വളരെ ചുരുക്കി, ഇപ്പോൾ ഒരു ഗ്രോ ബാഗിൽ നല്ലൊരു പച്ചക്കറി അല്ലെങ്കിൽ ഒരു തക്കാളി, ഇപ്പോൾ തക്കാളിയാണല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിള, അത് നടണമെങ്കിൽ എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കേണ്ടത്?
ഞങ്ങൾ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, പിന്നെ എല്ലുപൊടി. ആദ്യം പോട്ടിംഗ് മിക്സറിൽ എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ വിത്ത് മുളപ്പിച്ചിട്ട് ആ വിത്ത് ഇതിലേക്ക് നട്ടിട്ടുള്ളത്.
നിങ്ങൾ എല്ലാ കാര്യത്തിലും ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നത്. ഈ ശത്രുക്കളെ തുരത്താൻ നിങ്ങൾ എന്ത് തീരുമാനമെടുത്തു?
അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് തുരത്തുന്നത്.
എന്തൊക്കെ ശത്രുക്കളാണ് ഉള്ളത്?
ഒരുപാട് കീടങ്ങളൊക്കെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ കാന്താരി ഗോമൂത്രം മിക്സ് മിശ്രിതമാണ് ഞങ്ങൾ കൂടുതലായിട്ടും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല ഞങ്ങൾ കാണുന്ന അതിനെയൊക്കെ കീടങ്ങളൊക്കെ എടുത്ത് കളയാറുണ്ട്. പിന്നെ മഞ്ഞക്കെണി വെച്ചിട്ടുണ്ട്, പിന്നെ കായ്ച്ചക്കെണി അത് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഈ കുടുംബജീവിതത്തിൽ തന്നെ ഒരു മാറ്റങ്ങളുണ്ടായി?
തീർച്ചയായിട്ടും നല്ല മാറ്റമുണ്ട്.
എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി?
മൊത്തത്തിലൊരു കൂട്ടായ്മയുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. മൊത്തത്തിൽ എല്ലാവരും പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്. കഴിക്കുന്ന രുചിച്ച് തന്നെ കഴിക്കുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒന്നാണ്.
നിങ്ങളൊക്കെ ചെറുപ്പമായിരിക്കാൻ കാരണം ഈ പച്ചക്കറികളാണോ?
ആ അതെ.
തീർച്ചയായും.
അല്ല, അനേക നാളിങ്ങനെ ചെറുപ്പമായിരിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.